സോ ഈ വീക്കെൻഡ് ഒരു രക്ഷയില്ല കേട്ടോ. കിട്ടില്ലൻ എപ്പിസോഡാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നും പറയാനില്ല, നല്ല രസമുള്ളൊരു വീക്കെൻഡാണ്. സോ ലാലേട്ടൻ വീഡിയോ വരെ പ്ലേ ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ് ഓരോരോ സംഭവങ്ങൾ. അതായത് നമ്മുടെ ഈ റോക്കിയുടെ പ്രകടനങ്ങൾ, അതുപോലെ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും പ്രകടനങ്ങൾ, ഇതെല്ലാം വീഡിയോ സഹിതം കാണിച്ചു കൊടുക്കുകയാണ്. ഒരു രക്ഷയില്ല. ജാസ്മിനും ഗബ്രിയും കൂടെ റോക്കിയെ പ്രൊവോക്ക് ചെയ്യുന്നതും, അതായത് ഗബ്രി ഇങ്ങനെ ചെവി പറയുന്നതും, നമുക്ക് വേറെ കാര്യങ്ങൾ പറഞ്ഞാൽ അവൻ പ്രൊവോക്ക് ആവും എന്ന് പറയുന്ന സാധനം, അവന് പണി കൊടുക്കാന്ന് പറയുന്ന സാധനം, ജാസ്മിനും റോക്കിയും തമ്മിൽ ഫൈറ്റ് ചെയ്യുന്നത്, അതായത് നിന്റെ പല്ലടിച്ച് താഴെ 32 പല്ല് അടിച്ചിടും എന്നൊക്കെ പറയുന്ന സാധനം. അതുപോലെ തന്നെ നമ്മൾ അന്ന് ഒരു വീഡിയോ ഇടയ്ക്ക് ചെയ്തിരുന്നല്ലോ, ജാസ്മിൻ ശരിക്കും റോക്കി ഫൈറ്റ് ചെയ്യാൻ വരുമ്പോൾ നീ എന്താ കടിക്കുമെന്നെങ്ങാണ്ട് ചോദിച്ചപ്പോൾ കടിക്കുമോ തുപ്പോ എന്നൊക്കെ കാണാന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനം ഉണ്ടല്ലോ ഫൈറ്റ്. ആ ഫൈറ്റ് ഇതൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ റസ്മിനും റോക്കിയും തമ്മിലുള്ള ഫൈറ്റ്, റോക്കി ബോൾ എടുത്ത് ഈ നമ്മുടെ ഗബ്രിയെ എറിയുന്ന ആ ഒരു സംഭവം, ഇതെല്ലാം കൂടെ ചേർത്ത് വീഡിയോസൊക്കെ പ്ലേ ചെയ്ത് കാണിച്ച് ഇന്നത്തെ ഒരു എപ്പിസോഡ് ആകെ മൊത്തം ഗംഭീരമായിട്ട് മുന്നോട്ട് പോവാണ്. ഈ ഒരു ടൈപ്പ് വീക്കെൻഡ് എപ്പിസോഡുകളാണെങ്കിൽ ഈ സീസൺ ഒരു കലക്ക് കലക്കും. ലാലേട്ടൻ ഒരു രക്ഷയില്ല, ബിഗ് ബോസ് ടീം ഒരു രക്ഷയില്ല. അടിപൊളി ഒരു വീക്കെൻഡ് എപ്പിസോഡാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.